എത്തപ്പൈ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന വിപ്ലവ വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന സമ്മേളനം സമങ്കളം സമാപിച്ചു.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ, രണ്ട് ദിവസം നീണ്ടുനിന്ന സമ്മേളനത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് പഴയ ഒരു വിപ്ലവ വിദ്യാർത്ഥിയും സംസ്ഥാന മുഖ്യമന്ത്രിയുമായ സഖാവ് കാരണഭൂതനാണ്. എത്തപ്പൈ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന, മാതൃകാപരമായി പ്രവർത്തിക്കുന്ന, മറ്റ് സംഘടനകൾക്ക് അസൂയ തോന്നും വിധം നിർമ്മാണാത്മകമായ രചനാത്മകമായ പ്രവർത്തനങ്ങൾ മുന്നോട്ട് വച്ച് വളരെ ദ്രുതഗതിയിൽ മുന്നേറുന്ന മഹാസംഘടനയാണ്. ഈ സംഘടനയുടെ ഇതപര്യന്തമുള്ള പ്രവർത്തനം അങ്ങേയറ്റം ശ്ലാഘനീയമാണ്. തുടർന്നും ഇതേ പാതയിൽ തന്നെ മുന്നേറണമെന്നും ധീര സഖാവ് ഈ കുട്ടി സഖാക്കളെ ഉത്ബോധിപ്പിച്ചു. കുട്ടി സഖാക്കളൊക്കെ അത് കേട്ട് കോരിത്തരിക്കുക മാത്രമല്ല, ഹർഷാരവം മുഴക്കം ചെയ്തു.
അഭിമാനം തോന്നുന്നു, രോമാഞ്ചം.
തീർച്ചയായിട്ടും വളരെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് എത്തപ്പൈ. എത്തപ്പൈ എന്ന് കേട്ടാൽ അപമാന ദൂഷിതമാകണം അന്തരംഗം എന്നാണ് മഹാകവി വള്ളത്തോൾ പണ്ട് പാടിയത്.
ആ പഴമയുടെ മാധുര്യം, പൈതൃകത്തിന്റെ പുണ്യം.
ഇനി വള്ളത്തോൾ അങ്ങനെയല്ല പാടിയെങ്കിൽ പോലും ഇപ്പോഴത്തെ നിലയ്ക്ക് അങ്ങനെ പാടുന്നതാണ് ഉചിതം. പുതിയ നയ സമീപനങ്ങളുമൊക്കെ തീരുമാനിച്ച്, പ്രത്യേകിച്ച് സ്വകാര്യ സർവകലാശാലകൾ വരിക, അവിടെ എങ്ങനെ കൊടി പിടിക്കാം, എങ്ങനെ അത് താറുമാറാക്കാം, എങ്ങനെ വൈസ് ചാൻസലർമാരുടെ താടിക്കിട്ട് തട്ടാം,
അയ്യോ അതെന്ത്
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ,
എങ്ങനെ സിൻഡിക്കേറ്റിലും സെനറ്റിലും നുഴഞ്ഞു കയറി അവിടുത്തെ പ്രവർത്തനം സ്തംഭിപ്പിക്കാം, ഇതൊക്കെ പുതിയ വിഷയങ്ങളാണ്. വിപ്ലവ വിദ്യാർത്ഥി സംഘടന നേരിടുന്ന അല്ലെങ്കിൽ നേരിടാൻ പോകുന്ന പുതിയ വെല്ലുവിളികളാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ട നയവും സമീപനവും അടവും തന്ത്രവും പയറ്റും
അത് ഞങ്ങൾക്ക് പുത്തരിയൊന്നുമല്ല.
എല്ലാം അവിടെ തീരുമാനിച്ച് ആണ് സമ്മേളനം കഴിഞ്ഞ് സഖാക്കൾ തിരിച്ചു പോയിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നീ എന്നെ കളിയാക്കുക അല്ല, കാര്യമായിട്ടാക്കിയത്.
ഇതൊക്കെ ആണെങ്കിലും നമ്മുടെ മനസ്സിലൊരു ചെറിയ വിഷാദം, ഒരു നോവ്, ഒരു വേദന തോന്നും, എനിക്ക് തോന്നി.
ഇത്രയും ആയ സ്ഥിതിക്കുള്ള സത്യം തുറന്നു പറയാമല്ലോ.
ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, നിങ്ങൾക്ക് അനുഭവപ്പെടും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. സഖാവ് പി എം ആർഷോ, ആ സഖാവ് എസ് എഫ് ഐയോട് വിട പറഞ്ഞു.
സത്യമാണോ ഈ പറയുന്നത്? സത്യം.
ഇനി സഖാവ് അഖില ലോക നേതാവോ അഖിലേന്ത്യാ നേതാവോ അല്ല ആവുമെന്ന് നമുക്കറിയില്ല. ഇപ്പോഴത്തെ നിലയ്ക്ക് സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അദ്ദേഹം വിരമിച്ചു. വിരമിക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല.
എങ്കിലും പുതുതലമുറയ്ക്ക് വേണ്ടി അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞു, സ്ഥാനത്യാഗം ചെയ്തു എന്ന് വേണം വിചാരിക്കാൻ.
അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
ഇങ്ങനെ ഗംഭീരന്മാരായ ഗടാഗടിയന്മാരായിട്ടുള്ള ഒരുപാട് നേതാക്കന്മാരെ സംഭാവന ചെയ്ത മഹാപ്രസ്ഥാനമാണ് എത്തപ്പൈ. പക്ഷേ ഇതൊക്കെ ആണെങ്കിലും ആർഷോയെ പോലൊരു സെക്രട്ടറി സത്യം പറഞ്ഞാൽ ഈ പ്രസ്ഥാനത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല.
ഇങ്ങനൊരു അറാം മിടുക്കൻ ചെക്കനെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല.
കാരണം ആർഷോയുടെ കാലത്താണ് ആർഷോ സെക്രട്ടറി ആകുന്ന തന്നെ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് പോലീസിന് പിടികൊടുക്കാതെ ഒളിവിൽ കഴിഞ്ഞുകൊണ്ടാണ് സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്.
പറയും പറയരുത് പറയും പറയരുത് പറയും
അദ്ദേഹത്തിൻ്റെ പേരിൽ എത്ര ക്രിമിനൽ കേസുണ്ടെന്ന് പുള്ളിക്കാരൻ അറിയില്ല, ചാർജ് ചെയ്ത പോലീസുകാർക്ക് പോലും അറിയില്ല. അദ്ദേഹം സംസ്ഥാന സെക്രട്ടറി ആയിട്ട് ചുമതലയേറ്റ് ഉടനെ ജയിലിലേക്കാണ് പോയത്. പിന്നെ ജയിലിൽ നിന്ന് വന്നിട്ടാണ് ചുമതല തിരിച്ചേറ്റത്. അദ്ദേഹം കോടതിയിൽ പ്രത്യേക പരാ ഒരു ഹർജി കൊടുത്തിട്ടാണ് പരീക്ഷ എഴുതിയത്. പിന്നെ പരീക്ഷ എഴുതാതെ പാസ്സായി എന്ന ഒരു ഖ്യാതിയും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് ഈ ബി കോമിന് തോറ്റ സഖാവ് എം കോമിന് പഠിക്കുന്ന പോലെ, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി യൂണിയനിലേക്ക് ജയിക്കാത്ത സഖാവ് ചെയർമാനായി മത്സരിക്കാൻ ശ്രമിച്ചതുപോലെയുള്ള സംഭവങ്ങളുണ്ടായി. എത്തപ്പൈ നേതാവ് വ്യാജ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ജോലി സമ്പാദിച്ച സംഭവം ഉണ്ടായി. അങ്ങനെ എത്തപ്പൈയുടെ ചരിത്രത്തിലെ ഒരു വലിയ നാഴികക്കല്ലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഈ സെക്രട്ടറി പദം വഹിച്ച രണ്ട് വർഷം. അത്രയും ധീര വിപ്ലവകാരിയാണ് ഈ സഖാവ്. ഇദ്ദേഹത്തെ പോലൊരു സഖാവ് അതിന് മുമ്പ് ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പ്രയാസമാണ്. ഞാൻ
ചുമ്മാ എന്നെന്തിനിങ്ങനെ പൊക്കി പറയണേ? കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
ഞാൻ ഈ ശിവപ്രസാദിനെയോ അല്ലെങ്കിൽ സഞ്ജീവിനോ ഒന്നും താഴ്ത്തി പറഞ്ഞല്ല, ഇനി വരാൻ പോകുന്ന നേതാക്കന്മാരൊക്കെ ഉശിരന്മാരായിരിക്കും എന്ന് നമുക്കറിയാം. എങ്കിൽ പോലും ആർഷോയെ പോലൊരു പ്രതിഭാധനൻ, ഒരു പ്രഗത്ഭൻ ഇനി ഉണ്ടാകുക അത്ര എളുപ്പമല്ല.
തൃപ്തിയായി സാറേ, എനിക്ക് സന്തോഷായി.
പിന്നെ ആർഷോയ്ക്കൊരു ഭാഗ്യം ഉണ്ടായത് കേരളത്തിലെ എല്ലാ സർവകലാശാലയുടെയും ചാൻസലർ സ്ഥാനത്ത് മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടായിരുന്നുള്ളതാണ്. ആരിഫ് ഖാൻ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ ആർഷോയുടെ ഈ പ്രതിഭാവിലാസം ഇതുപോലെ തെളിഞ്ഞു കാണുകയില്ല.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ ഉപരോധിച്ച ഇയാൾ കാലെടുത്ത് ചവിട്ടാൻ സമ്മതിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ച ഒരു സെക്രട്ടറി, ഒരേ ഒരു സെക്രട്ടറി എസ് എഫ് ഐക്ക് ഉണ്ടായിട്ടുള്ളൂ, അത് സഖാവ് ആർഷോയാണ്.
ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
അങ്ങനെയുള്ള ആർഷോ ഈ സെക്രട്ടറി സ്ഥാനത്ത് പടിയിറങ്ങുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും പേരറിയാത്തൊരു നൊമ്പരം എന്ന് പറഞ്ഞ പോലെ അനുഭവപ്പെടും. എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇത് കാണുന്ന തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം ആളുകൾക്കും ഉണ്ടാവും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. കാരണം ആർഷോയ്ക്ക് പകരം വെക്കാൻ ആരുമില്ല, ആർഷോ മാത്രമേ.
ആനന്ദ കണ്ണീര്, ആനന്ദ കണ്ണീര്.
അപ്പോൾ ആരിഫ് ഖാനെ നമുക്ക് മിസ് ചെയ്യും എന്ന് പറഞ്ഞ പോലെ ആർഷോയെ നമുക്ക് മിസ് ചെയ്യും. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തിന് പഴയ ഉശിരും ആ ചൂടും ചൂടയുമൊക്കെ നഷ്ടപ്പെടും എന്നുള്ളതാണ് ഇതിൻ്റെ ദുഃഖകരമായിട്ടുള്ള ഒരു പരിണതി.
കരയാതിരിക്കും, നിനക്ക് ഞാനില്ലേ?
ഭാവിയിലൊരു എം എൽ എയോ എം പിയോ ഒക്കെ ആയിട്ട് കേരള നിയമസഭയെ അല്ലെങ്കിൽ ഇന്ത്യൻ പാർലമെൻറ്റിനെ കോരിത്തരിപ്പിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, വിശ്വസിക്കുന്നത്.
Thank you, thank you, thank you, thank you.
ആ ഒരു നല്ല പുലരി ഞാൻ സ്വപ്നം കാണുന്നു. പിന്നെ വയലാർ പാടിയ പോലെ ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ. ലാൽ സലാം.
സന്തോഷമായല്ലോ.